എൻ്റെ പേര് Susan Eldhose. ഞാൻ I I T മദ്രാസിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം ആ, ഗവേഷണ വിദ്യാർത്ഥിയാണ്. എൻ്റെ research topic connected vehicle modelling. ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് എനിക്കറിയാം. ഏഹ് ഇതൊരു പുതിയ ടോപ്പിക്കാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എനിക്കും മനസ്സിലായത് കുറച്ചേ ഉള്ളൂ. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു നോക്കാം. അപ്പോൾ എന്താണ് കണക്റ്റഡ് വെഹിക്കിൾ? നിങ്ങൾ ആരെങ്കിലും ഇതിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനൊരു വാഹനം കണ്ടിട്ടുണ്ടോ? ഇനി അതല്ലെങ്കിൽ ഇന്ന് ആരെങ്കിലും ഇതുപോലത്തെ ഒരു വാഹനത്തിലൂടെ വന്നിട്ടുണ്ടോ? അപ്പോൾ കണക്റ്റഡ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ സംസാരിക്കാൻ സാധിക്കുന്ന വാഹനങ്ങൾ. A vehicle which can talk to each other. കൊള്ളാല്ലേ ഐഡിയ? അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരുമ്പോൾ വാഹനത്തിലിരുന്ന് പരസ്പരം സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അതുപോലെ നമ്മുടെ വാഹനങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവോ? അല്ലെങ്കിൽ അങ്ങനെ സംസാരിച്ചാൽ അവരെന്തിനെ പറ്റി സംസാരിക്കും? അല്ലെങ്കിൽ എന്ത് ഭാഷ സംസാരിക്കും? ഇനി ഇവരിങ്ങനെ സംസാരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഇതിനെ പറ്റിയിട്ട് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ? എന്നാൽ കുറച്ച് കാലമായിട്ട് ഞാൻ ഇതൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ കണക്റ്റഡ് വെഹിക്കിൾ എന്ന് പറയുമ്പോൾ ഒരു വാഹനം അതിന് അതിൻ്റെ സറൗണ്ടിങ്ങിൽ നിന്നും ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാനും ഈ വാഹനത്തിൻ്റെ ഇൻഫർമേഷൻ ചുറ്റുപാടിലേക്കും കൊടുക്കാനും സാധിക്കുന്നു. ഇതാണ് കണക്റ്റഡ് വെഹിക്കിളിൻ്റെ കൺസെപ്റ്റ്. ഇനി ഇതെങ്ങനെ സാധ്യമാകും? ഇതിന് മെയിനായിട്ട് വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ചുറ്റുപാടിൽ നിന്നുള്ള ഡേറ്റ കളക്ട് ചെയ്യണം, അതിനാവശ്യമായ സെൻസിങ് ഫെസിലിറ്റി. മറ്റൊന്ന്, ഈ കളക്ട് ചെയ്ത ഇൻഫർമേഷൻസ് കൈമാറ്റം ചെയ്യണം, അതിനാവശ്യമായ കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി. അപ്പോൾ ഈ സെൻസിങ് ഫെസിലിറ്റിയിൽ മെയിനായിട്ട് വരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വീഡിയോ ക്യാമറ, പിന്നെ സെൻസേഴ്സ്. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മുടെ വാഹനം ഓടിക്കുമ്പോൾ റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ മിററിൽ കാണാൻ പറ്റുമല്ലോ ബാക്കിൽ വ്യൂ. അപ്പോൾ അതായത് ബാക്കിലൊരു വീഡിയോ ക്യാമറ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതേപോലത്തെ ക്യാമറകൾ വാഹനത്തിൻ്റെ നാല് സൈഡിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാം സറൗണ്ടിങ്സിൻ്റെ. പിന്നെ ഉള്ളത് ഇതേപോലെ വാഹനം ബാക്കിലേക്ക് എടുക്കുമ്പോൾ ഇപ്പോൾ ചെടിയിലോ അങ്ങനെ എന്തെങ്കിലും തട്ടുമ്പോൾ നമുക്ക് സൈറൻ കേൾക്കും, അത് ഒരു സെൻസറാണ്. അപ്പോൾ ഇതേപോലത്തെ പല ടൈപ്പിലുള്ള സെൻസറുകളും വാഹനത്തിൻ്റെ നാല് സൈഡിലും ഉണ്ടാവും. ഇതിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ചുറ്റുപാടിൽ നിന്നുള്ള ഡേറ്റ കളക്ട് ചെയ്യുന്നത്. ഇനി ഈ കളക്ട് ചെയ്ത ഇൻഫർമേഷൻ നമുക്ക് പാസ് ചെയ്യണം. അതും രണ്ട് രീതിയിലാണ് ഉള്ളത്. ഒന്നെങ്കിൽ ജി പി എസ് വഴി, അതല്ലെങ്കിൽ വയർലെസ് കമ്മ്യൂണിക്കേഷൻ. വയർലെസ് കമ്മ്യൂണിക്കേഷൻ നമുക്കറിയാം, വൈഫൈ, ബ്ലൂടൂത്ത് അല്ലെങ്കിൽ സെല്ലുലാർ നെറ്റ്വർക്ക് അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പം ഞാനിവിടെ പറഞ്ഞത് ഒരു വാഹനത്തിൻ്റെ കാര്യം മാത്രമാണ്. ഈ കണക്റ്റഡ് വെഹിക്കിൾ എന്ന് പറയുന്നത് ഒരു കൂട്ടായ പ്രയത്നമാണ്. ഇതിനകത്ത് വാഹനം മാത്രമല്ല, വേറെ ഉണ്ട് ആൾക്കാർ. അപ്പം അടുത്ത ആളാരെന്ന് വെച്ചാൽ റോഡ് സൈഡ് ഡിവൈസസ്. അതായത് റോഡിൻ്റെ സൈഡിലുള്ള സെൻസറുകൾ, അവരും ഈ ട്രാഫിക്കിനെ പറ്റിയിട്ടുള്ള ഡേറ്റ കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ അടുത്ത് നമുക്ക് പരിചിതമായ സംഭവമാണ് ഫാസ്ടാഗ്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് ടോൾ പ്ലാസകളിൽ ടോൾ കളക്ട് ചെയ്യും. അവർക്കൊരു സെൻസറുണ്ട്, ആ സെൻസർ നമ്മുടെ കാറിൻ്റെ I D വെച്ചിട്ട് ഡേറ്റ കളക്ട് ചെയ്യും. അപ്പം ഇതുപോലെയാണ് റോഡ് സൈഡ് ഡിവൈസസും പ്രവർത്തിക്കുന്നത്. ഇനി അടുത്ത ആൾ, നമ്മുടെ റോഡിൻ്റെ അടുത്ത അവകാശി കാൽനട യാത്രക്കാർ, അവർക്കും ഇൻഫർമേഷൻസ് എത്തണം, അവരുടെ കയ്യിൽ നിന്നും ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അവരുടെ മൊബൈൽ ഫോണുകളാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ വാഹനങ്ങളും റോഡ് സൈഡിലെ ഡിവൈസസും കാൽനട യാത്രക്കാരും ഇവരെ മൂന്ന് പേരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു നാലാമത്തെ ഒരാളുണ്ട്, അതായത് സെൻട്രലൈസ്ഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ ട്രാഫിക് പോലീസിനൊരു കൺട്രോൾ സെൻ്റർ ഉണ്ട്. അവിടെ കുറേ ക്യാമറാസിൽ അവർ ട്രാഫിക്കിനെ അനലൈസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന എല്ലാ ഇൻഫർമേഷനും ഇതുപോലൊരു സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിൽ ചെല്ലുമ്പോൾ അവരതിനെ അനലൈസ് ചെയ്തിട്ട് ആവശ്യമായ ഇൻഫർമേഷൻസ് തിരിച്ച് ഡ്രൈവറിലേക്ക് കൊടുക്കും. അതാണ് ഈ കണക്റ്റഡ് വെഹിക്കിളിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അതായത് ഒരു ഡ്രൈവർ കാർ ഓടിച്ച് പോകുമ്പോൾ അയാളുടെ ഡാഷ് ബോർഡിൽ ഡിസ്പ്ലേ സ്ക്രീനിൽ ഇൻഫർമേഷൻസ് കിട്ടും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇടാറുണ്ട്, അത് നമുക്ക് ആ സ്ക്രീനിൽ കാണാം. ഗൂഗിൾ ചേച്ചി നമുക്ക് വഴി പറഞ്ഞു തരും, ലെഫ്റ്റ് എടുക്കണം റൈറ്റ് എടുക്കണം. ചിലപ്പോൾ നമ്മൾ കുഴിയിൽ ചാടിക്കും, പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വ്യക്തമായ ഇൻഫർമേഷൻസ് ആയിരിക്കും. അപ്പോൾ ഇനി ഞാൻ ഇൻഫർമേഷൻ എന്ന് പറയുന്നുണ്ട് കുറച്ച് നേരമായിട്ട്. എന്ത് ഇൻഫർമേഷനാണ് കൊടുക്കുന്നത്? വെഹിക്കിൾസ് അവരുടെ പൊസിഷൻ, അതായത് ലാസ്റ്റ് എക്സ് വൈ കോർഡിനേറ്റ്, ആ പൊസിഷനാണ് കൊടുക്കുന്നുണ്ടാവുക. അതും ഓരോ സെക്കൻഡിലും അല്ലെങ്കിൽ ഓരോ അര സെക്കൻഡിലും ഈ ഇൻഫർമേഷൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ആ വാഹനത്തിൻ്റെ റൂട്ട്, അവർ ഏത് റൂട്ടിലാണ് പോകുന്നത്, അല്ലെങ്കിൽ അവർക്ക് എത്ര ദൂരം ട്രാവൽ ചെയ്തു, എന്ത് സ്പീഡിലാണ് പോയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു റൂട്ട് മാപ്പ് ഉണ്ടാക്കി എടുക്കുവാണ് ആ വണ്ടിയുടെ ആ പാതയുടെ. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ റൂട്ട് മാപ്പ് ഇതിന് മുന്നേ കേട്ടിട്ടുണ്ട്. എപ്പോഴായിരുന്നു? കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു കാര്യം കൂടി ചോദിക്കുകയാണ്, നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്ന യാത്രകളും റൂട്ട് മാപ്പ് ആക്കി നാട്ടിലുള്ള എല്ലാവർക്കും കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾക്ക് അതിനോട് താല്പര്യമുള്ള കാര്യമാണോ? അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം, സുരക്ഷാ ഭീഷണി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ പ്രവർത്തിക്കും? നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും വ്യക്തിപരമായ ഇൻഫർമേഷൻ അല്ല കൊടുക്കുന്നത്. ഓരോ വെഹിക്കിളിനും ഒരു ഫോൾസ് I D പോലെ ഉണ്ടാവും. ആ I D ആയിരിക്കും പറയണ്ടാവുക, ഇങ്ങനൊരു ഐ ഡിയിൽ ഈ ഒരു വണ്ടി മൂവ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ പേഴ്സണൽ വിവരങ്ങൾ കൈമാറുന്നില്ല. അതുകൊണ്ട് സുരക്ഷാ ഭീഷണിയുടെ പ്രശ്നമില്ല. ഇനി ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, എന്തായിരിക്കും ഇതിൻ്റെ ഉപകാരങ്ങൾ? അപ്പോൾ പ്രധാനമായിട്ടും പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ട്രാഫിക്കിൻ്റെ കൺജഷൻ കുറയ്ക്കാൻ പറ്റും. പിന്നെ ഉള്ളത് സേഫ്റ്റി കൂട്ടാൻ പറ്റും. പിന്നെ ഡ്രൈവറുടെ കംഫോർട്ട് കൂട്ടാൻ പറ്റും. അപ്പം ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്, ഒന്ന്, ഇപ്പം നമ്മളൊരു ബ്ലൈൻഡ് കർവ്, ഒരു ഒടിഞ്ഞ വളവിലേക്ക് വണ്ടി ഓടിച്ച് ചെല്ലുവാണെങ്കിൽ അവിടെ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനം ഹോൺ അടിച്ചിട്ടില്ലെങ്കിൽ അപകടം സംഭവിക്കാം. പക്ഷെ ഒരു കണക്റ്റഡ് വെഹിക്കിൾ ആകുമ്പോൾ അതിൻ്റെ ഡാഷ് ബോർഡിലെ ഡിസ്പ്ലേ സ്ക്രീനിൽ നമുക്ക് എതിർദിശയിൽ നിന്നും വരുന്ന വാഹനവും അതിൻ്റെ സ്പീഡും കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരു അപകടം ഒഴിവാക്കാനുള്ള സഹായമായിരിക്കും അത്. മാത്രമല്ല, നമുക്കൊരു സഡൻ ബ്രേക്ക് ഇടേണ്ട ആവശ്യമില്ല. നേരത്തെ ഇൻഫർമേഷൻ ഉള്ളതുകൊണ്ട് സമാധാനപരമായിട്ട് വണ്ടി ഓടിച്ച് നമുക്ക് ആ വളവ് കഴിഞ്ഞ് പോകാം. ഇനി മറ്റൊരു ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിച്ചിട്ട് ഒരു സ്കൂൾ സോണിലേക്കാണ് എത്തുന്നത്, അല്ലെങ്കിൽ ഒരു അപകട മേഖലയിലേക്കാണ് എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ പാലിക്കേണ്ടതായ ഒരു സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ആ സ്പീഡ് ലിമിറ്റ് നോ മറ്റേ സൈൻ ബോർഡിൽ കാണും. പക്ഷേ ഈ കണക്റ്റഡ് വെഹിക്കിൾ ആകുമ്പോൾ അതിൻ്റെ സ്ക്രീനിൽ അതും തെളിഞ്ഞു വരും. മാത്രമല്ല ഈ ഡ്രൈവർ സ്പീഡ് കുറച്ച് ഈ ലിമിറ്റിലേക്ക് എത്തുന്നത് വരെ അവിടെ ഒരു റെഡ് ലൈറ്റോ അല്ലെങ്കിൽ ഒരു ബീമോ കത്തുന്നുണ്ടാവും. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു സാധാ സൈൻ ബോർഡ് കണ്ട് അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനേക്കാട്ടിലും കൃത്യ കൃത്യമായിട്ട് ഡ്രൈവർക്ക് ഈ ഇൻഫർമേഷൻ സ്വീകരിച്ച് അയാൾ പ്രവർത്തിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി മറ്റൊരു ഉപ ഉപയോഗം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ റോഡിൽ പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് വിചാരിക്കാം. സാധാരണഗതിയിൽ എന്താ ഉണ്ടാവുക? ആൾക്കാർ കൂടും, പോലീസിനെ വിളിക്കും, ആശുപത്രിയിൽ വിവരം അറിയിക്കും. പക്ഷെ ഒരു കണക്റ്റഡ് വെഹിക്കിൾ ആകുമ്പോൾ ഈ ആക്സിഡൻറ്റ് നടന്ന അതേ പോയിന്റിൽ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കും അല്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്കും അതിൻ്റെ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കൃത്യമായിട്ട് ആംബുലൻസ് പുറപ്പെടും. ഇനി ആംബുലൻസ് വരുന്ന വഴിയിൽ ഉള്ള എല്ലാ വാഹനങ്ങൾക്കും ഇൻഫർമേഷൻ പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും ഒരു യാത്രാ ബുദ്ധിമുട്ട് അനുഭവപ്പെടാതെ കൃത്യമായിട്ട് ആ ആക്സിഡൻറ്റ് സ്പോട്ടിലേക്ക് എത്താനും വൈദ്യസഹായം കൊടുക്കാനും ഇതിന് സാധ്യമാകും. ഞാനിവിടെ പറഞ്ഞത് വളരെ ചുരുക്കം ചില ആപ്ലിക്കേഷൻസ് ആണ്. ഇതിന് ഒത്തിരി ആപ്ലിക്കേഷൻസ് ഉള്ള ഒരു മേഖലയാണ്. ഇനിയാണ് ഇതിൻ്റെ റിസർച്ചിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. നിങ്ങൾ ആരെങ്കിലും ഈ കേട്ടത് വെച്ചിട്ട് കണക്റ്റഡ് വെഹിക്കിൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ കണക്റ്റഡ് വെഹിക്കിൾ നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. പുതിയ ടെക്നോളജിയാണ്, നമുക്കതിനെപ്പറ്റി പഠിച്ചേ പറ്റുള്ളൂ. പക്ഷെ പഠിക്കാൻ ആവശ്യമായ ഡേറ്റ ലഭ്യമല്ല. പിന്നെ എങ്ങനെയാണ് ഇതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ നടക്കുന്നത്? അപ്പോൾ രണ്ട് രീതിയിലാണ് റിസർച്ച് നടക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഔട്ട്ഡോർ ഫെസിലിറ്റി വെച്ചിട്ടും ഒന്ന് ഇൻഡോർ ഫെസിലിറ്റി വെച്ചിട്ടും. ഔട്ട്ഡോർ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു റോഡിൻ്റെ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ടാവും. അവിടെ കണക്റ്റഡ് ആയിട്ടുള്ള വെഹിക്കിൾസിനെ ഓടിച്ച് നോക്കും. അപ്പോൾ അവിടെ എതിരെ വേറെ വണ്ടികളൊന്നും വരില്ല, നമ്മുടെ കൺട്രോളിലായിരിക്കും ആ റോഡ്. എന്നിട്ട് ഡേറ്റ കളക്ട് ചെയ്ത് പഠിക്കുന്നു. മറ്റേതെന്ന് വെച്ചാൽ ഇൻഡോർ ഫെസിലിറ്റി. നമ്മുടെ ലാബുകളിലൊക്കെ, ഞങ്ങളുടെ ലാബിൽ ഒരു ഡ്രൈവിംഗ് സിമുലേറ്റർ ഉണ്ട്. ഡ്രൈവിംഗ് സിമുലേറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ലുലുവിലൊക്കെ ഗെയിമിംഗ് സോൺ ഉണ്ട്. അവിടെ കുട്ടികൾക്ക് വണ്ടി ഓടിക്കുന്ന ഒരു സെറ്റപ്പില്ലേ, ഒരു കാറുണ്ടാവും, സ്ക്രീൻ ഉണ്ടാവും, നമ്മളത് നോക്കിയിട്ട് വണ്ടി ഓടിക്കും, ബൈക്കും കാറൊക്കെ. ഞങ്ങൾക്ക് ലാബിലും ഈ സെയിം സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഡ്രൈവേഴ്സിനെ വിളിച്ചിട്ട് ഈ വണ്ടി ഓടിപ്പിക്കും. എന്നിട്ട് അവർ ഓടിക്കുന്ന രീതികൾ എങ്ങനെയാണെന്ന് റെക്കോർഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അത് പഠന വിധേയമാക്കും. അപ്പോൾ കണക്റ്റഡ് വെഹിക്കിൾ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വരുന്ന ഓരോ ഡ്രൈവർക്കും രണ്ട് കണ്ടീഷൻസ് കൊടുക്കും. ഒന്ന് നോർമൽ കണ്ടീഷൻ, മറ്റൊന്ന് ഈ വണ്ടി ഓടിക്കുന്ന സ്ക്രീനിൽ നമുക്ക് ആവശ്യമായ ഇൻഫർമേഷൻസും കൂടി കൊടുക്കും. അപ്പോൾ അയാൾ അത് ഗ്രഹിച്ചിട്ട് അതനുസരിച്ച് മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ വരുത്തും. അപ്പോൾ ഈ രണ്ട് ഡേറ്റയും കൂടി കമ്പാരിസൺ ചെയ്താൽ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം പ്രയോജനം ഈ കണക്റ്റഡ് വെഹിക്കിളും കൊണ്ട് കിട്ടുന്നുണ്ടെന്ന്. നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് ഈ കൊടുക്കുന്ന ഇൻഫർമേഷൻ ഡ്രൈവർക്ക് മനസ്സിലായോ, മനസ്സിലാക്കാൻ അയാൾ എത്ര സമയം എടുത്തു, ഇനി മനസ്സിലാക്കിയതിന് ശേഷം അയാൾ അതനുസരിച്ച് പ്രവർത്തിച്ചോ, ഇനി അയാളുടെ ആ പ്രവൃത്തി കൊണ്ട് നമ്മുടെ ട്രാഫിക്കിൽ കൺട്രോളിങ് ഇമ്പ്രൂവ്മെൻ്റ് ആയോ, അല്ലെങ്കിൽ സേഫ്റ്റി കൂടിയോ, ഇപ്പോൾ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള മേഖലയായിരുന്നു, ഇൻഫർമേഷൻ കൃത്യമായി കൊടുത്തതുകൊണ്ട് അപകടം ഒഴിവായി, അങ്ങനെയാണെങ്കിൽ എത്ര ശതമാനം ഒഴിവായി, ഇതൊക്കെയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. എൻ്റെ റിസർച്ച് ഐഡിയാസും പ്ലാൻസും ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊരു അപ്കമിങ് ടെക്നോളജിയാണ്, നാട്ടിലിറങ്ങാൻ സമയമെടുക്കും, പഠനങ്ങൾ ആവശ്യമാണ്. പക്ഷേ എന്നിരുന്നാലും നാളെ നമ്മുടെ നാട്ടിലും ഇത് ഇറങ്ങുമെന്നും നമുക്കും ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നും, അല്ലെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ടുള്ള സ്ലാം മീറ്റിങ്ങിൽ നമ്മളൊക്കെ ചിലപ്പോൾ ഇതിലായിരിക്കും വരുന്നതും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.